Alchemy of Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഈ വീഡിയോ ഉണ്ടോ, ഈ ബോൾസം പ്ലാന്റ്സ് എത്രമാത്രം ഡാമേജാണെന്ന് നോക്കിക്കേ. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഡാമേജ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആ ബോൾസം പ്ലാന്റ്സ് എല്ലാം ഉപേക്ഷിക്കുകയേ മാർഗ്ഗമുള്ളൂ. മറ്റ് ചെടികളുടെ അടുത്ത് നിന്ന് മാറ്റി വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, പിന്നീട് തീയിടുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ തീയിലിട്ട് കളയുകയാണ് ചെയ്യുന്നത്. കാരണം ഇത്രയും ഡാമേജ് ആയാൽ പിന്നെ നമുക്കത് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. മറ്റ് ചെടികളിലേക്കും ഇത് അസുഖം പടർന്നു. ആ ചെടികളെല്ലാം ഞാൻ ആദ്യം ഒന്ന് ഒടിച്ച് കളഞ്ഞ് നോക്കി. കാരണം പിന്നെ വരുന്ന ഇലകൾ ഈ മുരടിപ്പില്ലാതെ വന്നാലോ എന്നോർത്ത് ഒടിച്ച് കളഞ്ഞൊക്കെ നോക്കി. എന്നിട്ട് മറ്റ് ചെടികളുടെ അടുത്ത് മാറ്റി വെച്ചേക്കുകയാണ്. ഒടിച്ച് കളഞ്ഞിട്ട് എക്സോഡസ് ആണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തത് കേട്ടോ. ഈ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ സാധാരണഗതിയിൽ എൻ്റെ മിക്ക ചെടികളുടെയും പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. ഇപ്രാവശ്യം എന്താണോ മഴയായിട്ടായിരിക്കാം എക്സോഡസ് സ്പ്രേ ചെയ്തിട്ടും നമ്മൾ ഒത്തിരി നാളായ എക്സോഡസ് ആയിരുന്നു. അപ്പോൾ അത് സ്പ്രേ ചെയ്തിട്ടും അത്ര എഫക്റ്റീവായിട്ട് കിട്ടിയില്ല. പിന്നെയും വരുന്ന ഇലകൾക്കൊക്കെ മുരടിപ്പാണ്. ഇതെല്ലാം ഞാൻ മാറ്റി വെച്ചു. ബാക്കി എൻ്റെ ബോൾസം പ്ലാന്റ്സിനെല്ലാം അടുത്തു നിന്നെല്ലാം മാറ്റി വെച്ചു. പക്ഷേ എല്ലാ ബോൾസം പ്ലാന്റ്സിലേക്കും ഈ അസുഖം പടർന്നായിരുന്നു. ഇതാ ഈ ചെടിയുടെ ഇല കണ്ടോ, വളരെ സ്റ്റിഫായിപ്പോയി. ഇലകളുടെ നീരൂറ്റി കുടിച്ചിട്ട് ഇലകളെല്ലാം സ്റ്റിഫായിപ്പോയി. ഇതെൻ്റെ നല്ല റെഡായിട്ട് ഉള്ള ചൈനീസ് ബോൾസമാണ്. നല്ല ബുഷിയാക്കി എടുക്കാനായിട്ട് ഞാൻ കൂമ്പ് നുള്ളി ചെറുപ്പത്തിലേ നല്ല ഷേപ്പാക്കിയൊക്കെ കൊണ്ടുവന്ന ബോൾസം പ്ലാന്റ് ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അതിനും ഈ അസുഖം പിടിച്ചു. ഇതിൻ്റെ ചോട്ടി കാണുന്നത് ഞാൻ മരുന്നിൻ്റെ പ്രയോഗം നടത്തിയതിൻ്റെയാണ് കേട്ടോ. ഈ ചെടിയിൽ ഞാൻ എന്തായാലും ഉപേക്ഷിക്കുക, പോണ പൊക്കോട്ടെ എന്നോർത്ത് ഞാൻ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമില്ലേ അതൊന്ന് തേച്ച് കൊടുത്തതാണ് കേട്ടോ. കട്ടിയുള്ള കഞ്ഞിവെള്ളം തേക്കുമ്പം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം വിമ്മ്, സോപ്പിൻ്റെ ലിക്വിഡ് അറിയാമല്ലോ വിം, ആ സോപ്പിൻ്റെ ലിക്വിഡും കൂടെ നമ്മൾ ഒരു അര സ്പൂൺ എന്നുള്ള അളവിലാണ് ഞാൻ എടുത്തത്. അതായത് 1 ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തപ്പോൾ അതിനകത്ത് അര സ്പൂൺ സോപ്പിൻ്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിതിൽ അടിവശത്തെല്ലാം കൂടി ഇങ്ങനെ തേച്ച് കൊടുത്തതാണ്. ഇലകളുടെ എല്ലാ അടിവശത്ത് തേച്ച് കൊടുത്തു, കൂമ്പെല്ലാം ഉൾപ്പെടെ. പക്ഷേ അത് ഉപേക്ഷിക്കുക എന്നോർത്താണ് ഞാൻ അത്രയും കട്ടിയുള്ള കഞ്ഞിവെള്ളം എടുത്തത്. പക്ഷേ അത്രയും കട്ടിയുള്ള കഞ്ഞിവെള്ളം എടുക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ കുറച്ച് ഡൈല്യൂട്ടാക്കി ഒന്ന് സ്പ്രേ ചെയ്യുന്ന രീതി കൊടുക്കുകയാണ് നല്ലത്. ഇത് കഞ്ഞിവെള്ളം തേച്ചുകൊണ്ട് കണ്ടോ ഗ്ലേസിങ് കണ്ടോ, ഈ അടിയിൽ മുഴുവൻ അതിൻ്റെ ഇൻഫെക്ഷൻ്റെ ആ ഒരു രോഗാണുവാണ് കേട്ടോ. ഇതിന് പ്രശ്നം ഉണ്ടാക്കിയ രോഗാണുവാണ് ഈ കറുത്തിരിക്കുന്ന സ്പോട്ട് മുഴുവനും. നമ്മൾ നല്ലൊരു ഇല എടുത്തിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ കളർ ഇതുപോലെ കാണുകയില്ല. അപ്പോൾ ഇത് മുഴുവനും അതിൻ്റെ അസുഖത്തിൻ്റെ തീവ്രത മനസ്സിലാണെങ്കിൽ ഈ ഒരു ഇല കണ്ടാൽ മതിയാകും. അത്രയ്ക്ക് പ്രശ്നത്തിലായിരുന്നു എൻ്റെ ചെടി നിന്നിരുന്നത്. മിക്ക ചെടികളിലേക്കും ഇത് വ്യാപിച്ചു. അപ്പോൾ ഇനിയിപ്പം ബോൾസം പ്ലാന്റ്സ് ഉടനെ എങ്ങും നടാൻ പറ്റില്ല, പിടിപ്പിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും പോയല്ലോ എന്നോർത്ത് ചെയ്ത് നോക്കിയതാണ്. രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ചെയ്ത് നോക്കിയത്. പക്ഷേ ഇത് ചെയ്തപ്പം എൻ്റെ ചെടികളെല്ലാം രക്ഷപ്പെട്ടു കേട്ടോ. ഒരു ചെടി പോലും പോയിട്ടില്ല. എല്ലാ ചെടികളും എനിക്ക് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടി. ഇത് ഓറഞ്ച് ചൈനീസ് ബോൾസമാണേ. ഇതിൻ്റെ പിന്നീടുള്ള രൂപം ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴത്തെ അവസ്ഥയും പിന്നീടുള്ള രൂപവും കാണിച്ചു തരാം കേട്ടോ ഈ ചെടികളുടെ എല്ലാം. അപ്പോൾ ചെയ്യുമ്പോൾ നല്ല രീതി എന്ന് പറയുന്നത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുക്കുക. തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം 1-2 ദിവസം പഴക്കം ചെന്നാലും കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ പശ ഒത്തിരി നഷ്ടപ്പെട്ടു പോകണ്ട. പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുക്കുക. അതിനകത്തോട്ട് ഒരു അര സ്പൂൺ വിമ്മ്, ഏതെങ്കിലും ലിക്വിഡ് മതി കേട്ടോ സോപ്പിൻ്റെ. ഞാൻ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന വിമ്മാണ്. അപ്പോൾ പാത്രം തേക്കുന്ന ലിക്വിഡാണത്. അത് വലിയ പ്രശ്നമില്ല, ഒത്തിരി ഡോസൊന്നുമില്ല. അപ്പോൾ അതാണ് എടുക്കുന്നത്. ഏത് ലിക്വിഡായാലും കുഴപ്പമില്ല, ഷാമ്പു ആയാലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് എടുത്തതിന് ശേഷം കഞ്ഞിവെള്ളത്തിൽ നല്ല അരിച്ച് എടുക്കുക. കാരണം സ്പ്രേയറിനകത്തൂടി വരണമെങ്കിൽ അരിച്ച കഞ്ഞിവെള്ളമാണ് വേണ്ടത്. അരിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ചോട് ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണിയോ എന്തെങ്കിലും ഇട്ട് കവർ ചെയ്യുക മണ്ണ് ചെടി നിൽക്കുന്ന പോട്ടിനകം. കാരണം ഈ കഞ്ഞിവെള്ളം കട്ടിയിൽ ഇതിൽ വീണാൽ അതിൻ്റെ വേരിന് ചീത്തയാണ്, പെട്ടെന്ന് തന്നെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നിട്ട് ഈ ഇലകളുടെ എല്ലാ അടിയിലും തണ്ടയിലും കൂമ്പിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കിട്ടിയ റിസൾട്ടാണിതാ ഇത് കണ്ടോ. ഒരു 1.5 ആഴ്ച കഴിഞ്ഞപ്പം എൻ്റെ ചെടികളുടെ ഇലകളെല്ലാം തഴച്ചു വളരാൻ തുടങ്ങി. ഒരു കളർ കണ്ടോ, കളർ ചേഞ്ച് തന്നെ കണ്ടാൽ മനസ്സിലാകും. ആദ്യം കാണിച്ച മുരടിച്ച ചൈനീസ് ബോൾസാണ് മുമ്പ് കണ്ടത്. ഇത് ഓറഞ്ച് കളർ കണ്ടു, ദേ ഈ കളറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത് വെള്ളയാണ് കേട്ടോ. ഈ ചെടികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു എന്നുള്ളതാണ്. കാരണം നേരത്തെ എത്ര വളം കൊടുത്താലും വളം വലിച്ചെടുക്കത്തില്ല. അതുപോലെ തന്നെ ഇൻഫെക്ഷനാണ്, ഉള്ള നീര് മുഴുവനും പ്രാണികൾ ഊറ്റി കുടിച്ചു. ഇതെല്ലാം ഓറഞ്ച് ചൈനീസ് ബോൾസാണിത്. അപ്പോൾ ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് കിട്ടിയെന്ന് മാത്രമല്ല, നല്ല ഇലത്തഴപ്പോടെ ആർത്ത് വളരാൻ തുടങ്ങി. സാധാരണഗതിയിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഇടുക്കിയിൽ വയനാട്ടിലൊക്കെയാണ് ബോൾസം പ്ലാന്റ്സ് ഇതുപോലെ പിടിച്ച് കിട്ടുന്നതെന്ന്. പക്ഷേ അത്ര ഭംഗിയില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മുടെ കൊതിക്കൊന്ന് നടാൻ പറ്റും, ഇതുപോലെയൊക്കെ പൂക്കൾ കിട്ടും. ഞാൻ കോട്ടയം ജില്ലയാണെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. കോട്ടയമാണ് ഏറ്റവും പ്രശ്നമുള്ള ചെടികൾ വളർത്താൻ ഒത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം കോട്ടയം ജില്ലയിൽ ബോൾസം പ്ലാന്റ്സ് ഒക്കെ വളർത്തി സക്സസ് ആക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്. അതുപോലെ ഒരു കെയർ കൊടുത്താൽ എല്ലാവർക്കും പറ്റും, കുറേയധികം പേര് ചെയ്യുന്നുമുണ്ട്. ഇത്രയും നല്ലൊരു റിസൾട്ടാണ്. ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ഉള്ള വീഡിയോ ആണിത്. ഇത് നാടൻ ബോൾസാണ് കേട്ടോ. നാടൻ ബോൾസൊക്കെ നടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഏത് നാട്ടിലും പിടിച്ചു കിട്ടുന്നതാണ്. ഞാൻ മുമ്പേ കാണിച്ച ഓറഞ്ച് ചൈനീസ് ബോൾസിൻ്റെ പൂ കണ്ടോ, ഇപ്പോൾ നല്ല വലിപ്പത്തിൽ നല്ല ആരോഗ്യത്തിൽ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ ഈ ബോൾസം പ്ലാന്റ്സ് നമ്മുടെ നാട്ടിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കണമെങ്കിൽ ഒരല്പം കെയർ കൊടുത്താൽ മതി. നേരെ വെയിലത്ത് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ ഒരല്പം NPK, ഞാൻ ഒരു പ്രാവശ്യം NPK ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലാതെ ഇട്ട് കൊടുത്തിട്ടേ ഇല്ല കേട്ടോ. ഒറ്റ പ്രാവശ്യമാണ് ഞാൻ ഇതിനൊക്കെ NPK ഉപയോഗിച്ചത്. പിന്നെ നമ്മുടെ കടൽപ്പായലിൽ നിന്നുള്ള വളം, അതും ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ചെയ്ത വളം ആകെ ഈ ബോൾസം പ്ലാന്റ്സിന്. അപ്പോൾ എല്ലായിടത്തെയും പോലെ നമുക്കും അത്യാവശ്യത്തിന് പൂക്കളൊക്കെ ആയി കിട്ടും. കൊതി കൊണ്ട് നമുക്കൊക്കെ വെക്കാൻ പറ്റും. നല്ല വലിപ്പമുള്ള പൂക്കളാണ് കിട്ടുന്നത് കേട്ടോ, തീരെ ചെറിയ പൂക്കളൊന്നുമല്ല. ഇതൊക്കെ ഓരോ പോട്ട് വെച്ചേ ഉള്ളൂ. ഇതൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മറ്റു പോട്ടുകളിലേക്ക് കൂടി പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ, എന്നിട്ട് ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായി കിട്ടും. ഇനിയിപ്പം ഞാൻ അതിനാണ് ശ്രമിക്കുന്നത്. മഴക്കാലമൊക്കെ കഴിയാറായി. ഇപ്പം മഴക്കാലമൊക്കെ കഴിയുമ്പം നമ്മുടെ കാലാവസ്ഥയിൽ നമുക്ക് മഞ്ഞുകാലത്ത് ഒത്തിരി വലിയ മഞ്ഞില്ലേലും അത്യാവശ്യം മഞ്ഞൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സീസണിൽ നമ്മുടെ നാട്ടിലും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ് ചൈനീസ് ബോൾസം. ഇത്ര ക്ലിയറായിട്ട് അത്ര ഫ്രഷായിട്ട് ഇതിൻ്റെ ഇലകൾ നിൽക്കുന്നതെന്ന് നോക്കി, വളരെ ക്ലിയറായിട്ടാണ് നിൽക്കുന്നത്. ഒരു കുഴപ്പമില്ല, മുരടിപ്പെല്ലാം മാറി ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ നമുക്ക് ധാരാളം തരുന്നുണ്ട്. അപ്പോൾ നല്ല ലൂസായിട്ടുള്ള സോയിൽ ഉപയോഗിക്കണം, ചെളി ഒട്ടും പാടില്ല. ചീഞ്ഞു പോകുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന മണ്ണ് ഉപയോഗിക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.